This goes back to my faith. It's bound in my Lord and Savior Jesus Christ. He is working out His plan and His purposes.
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്ത വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമായിരുന്നു സുനിത വില്യംസ് ISSൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത. അതായത് ഏകദേശം 8 ദിവസത്തെ ദൗത്യത്തിനാണ് സുനിത വില്യംസ് ISS, അതായത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോയത്. പക്ഷേ അവർക്ക് 8 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരാനായിട്ട് പറ്റിയില്ല. ബഹിരാകാശത്ത് സ്ട്രാൻഡഡ് ആയത് ഏകദേശം 9 മാസത്തോളമാണ്. സയൻസ് അഥവാ ശാസ്ത്രം മാത്രമായിരുന്നു ശരിയെങ്കിൽ 8 ദിവസത്തെ ദൗത്യത്തിന് പോയവർ 9-ാം ദിവസം തിരികെ എത്തിയേനെ. ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് സിനിമാ നടി ലക്ഷ്മിപ്രിയയാണ്. അല്ലാതെ 9 മാസം എടുക്കില്ലായിരുന്നു. അപ്പോൾ ഇത് ശാസ്ത്രത്തിനും അതീന്ദ്രമായ ഒരു ദൈവ ശക്തിയുണ്ട്. ആ ശക്തിക്ക് മുമ്പിലാണ് സുനിത വില്യംസും ബൂച്ചുമൊക്കെ വണങ്ങുന്നത്. ആ ശക്തിയുടെ കൃപയാൽ ഇത്രയധികം കോടി മനുഷ്യരുടെ പ്രാർത്ഥനയാൽ അവർ ഭൂമിയിൽ തിരിച്ചെത്തി. സുനിത വില്യംസ് തൻ്റെ ഫെയ്ത്ത് കൃത്യമായിട്ടും പറഞ്ഞിരുന്നു. തനിക്ക് ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ച് സുനിത വില്യംസ് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ബൂച്ചിനും തൻ്റെ ക്രിസ്തുവിലുള്ള, ജീസസ് ക്രൈസ്റ്റിലുള്ള വിശ്വാസത്തെക്കുറിച്ച് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചിരുന്നു. ശാസ്ത്രം ഇത്രയധികം വളർന്നിട്ടും ശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഉന്നത ശൃംഗത്തിൽ എത്തിയിട്ടും ഇവരാരും തന്നെ ദൈവത്തെ തള്ളിക്കളയുന്നില്ല. മുൻ ബഹിരാകാശ യാത്രിക കൽപ്പന ചൗളയ്ക്ക് സംഭവിച്ചത് ഓർക്കുക. എല്ലാ പേടകങ്ങളും ലക്ഷ്യത്തിലെത്താറില്ല, അതീവ സുരക്ഷയോടെ എന്ന് പറഞ്ഞ് നിർമ്മിച്ച ടൈറ്റാനിക്കിന് എന്താണ് സംഭവിച്ചത്? ശാസ്ത്രം എത്ര വളർന്നു വലുതായി, എത്ര IVF ചെയ്താലും ജനിക്കാൻ ഈശ്വര നിശ്ചയമുള്ള കുഞ്ഞുങ്ങൾ മാത്രമേ ജനിക്കുകയുള്ളൂ. ഏത് രോഗത്തിലും ഏത് ശാസ്ത്രം എന്ത് കണ്ടുപിടിച്ചാലും രോഗി ശാസ്ത്രത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ചികിത്സ ഫലിക്കാതെ വിട പറയും. എത്ര ഉയരത്തിൽ എത്തുമ്പോഴും അതിനും ഉയരെ നോക്കി എന്നെയും നയിക്കുന്ന എനിക്കും മുകളിൽ ഒരു ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം എളിമയുള്ളവരാകുന്നതും പ്രകൃതി കൂടുതൽ കൃപ നമ്മോട് ചൊരിയുന്നതും. ഉന്നതിയിലും ശാസ്ത്രത്തിലും വിരാജിക്കുമ്പോഴും അചഞ്ചലമായ ഈശ്വരഭക്തിയും വിശ്വാസവും മുറുകെ പിടിച്ച സുനിത വില്യംസിനും ബൂച്ചിനും ആശംസകൾ. ഇതാണ് നാം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ലക്ഷ്മിപ്രിയ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. ഇന്ന് സയൻസ് ഒരുപാട് വളർന്നു, സയൻസിൽ മാത്രം വിശ്വസിച്ചാൽ മതി എന്ന രീതിയിലാണ് പലരും സംസാരിക്കാറുള്ളത്. പക്ഷേ പല കാര്യങ്ങൾക്കും സയൻസിന് ഒരു ഉത്തരം നൽകാനായിട്ട് സാധിക്കത്തില്ല. അതിനും അതീതമായ ഏതോ ഒരു ശക്തി നമ്മളെയൊക്കെ ഗൈഡ് ചെയ്യുന്നുണ്ടെന്ന് പലപ്പോഴും നമ്മൾക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം ഇല്ല എന്ന് പറയുന്നവരുടെ മുന്നിൽ ഒരു വലിയ സന്തോഷം തന്നെയാണ് ഇവരെ പോലെ സയൻസിൻ്റെ ഏറ്റവും ഉയരത്തിലിരിക്കുന്നവർ ദൈവത്തെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ എനിക്ക് ലഭിക്കാറുള്ളത്. ഒരുപാട് പേർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, എന്നാൽ ഒരുപാട് പേർ ദൈവത്തിൽ വിശ്വസിക്കാത്തവരുമാണ്. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? എന്താണ് ദൈവമെന്ന സങ്കല്പത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പങ്കുവയ്ക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.